ഈ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും സംബന്ധിച്ച് അവരെ ബോധവൽക്കരണം നടത്താനുമുള്ള ഭാരിച്ച ഉത്തരവാദിത്വമുള്ളത് മാതാപിതാക്കൾക്കാണ്. ഇനിയും അവര് പറഞ്ഞിട്ടും കേൾക്കാതെ മനസ്സിലാക്കാതെ ചെന്ന് കേറിക്കൊടുക്കുവാണെങ്കിൽ ഇവളുമാരൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു ആശയം, അഭിപ്രായം. കാരണം ഇവരെ ഏത് രൂപത്തിൽ ഇവർ രക്ഷപ്പെട്ടാലും ശരി, പിടിക്കപ്പെട്ടാലും ശരി, വീണ്ടും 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 ഇവർ അത് തന്നെയേ ചെയ്യൂ. ഇപ്പോ ഹമാസോളികൾ കേരളത്തില്, ബംഗ്ലാദേശികൾ കേരളത്തില്, ഏ ആ മൈൻഡ് ഗെയിമർ, അതിനെ സംബന്ധിച്ച് ഞാൻ എത്രയോ തവണകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ട്വന്റി ഫോർ ന്യൂസിൽ നടന്ന ജനകീയ കോടതിയിലെ വീഡിയോ പുറത്തുവിടാത്തത് ആരുടെ തകരാറാണ് എന്നതിനെ സംബന്ധിച്ച് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എനിക്കെങ്ങും ഇൻഫ്ലുവൻസ് ഇല്ല. എനിക്കൊരു രാഷ്ട്രീയമായിട്ടോ ഒരു മതപരമായിട്ടോ ഒന്നും സംഘടിതമായിട്ടൊരു ശക്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പോൾ ആ ഡിബേറ്റ് പൊതിഞ്ഞു പിടിച്ചത് ഈ മുസ്ലിം തീവ്രവാദികൾ ആ ചാനലിനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ്. അത് പുറത്തു വന്നാൽ യുക്തിവാദമല്ലേ തകരുന്നത്, നിരീശ്വരവാദമല്ലേ തകരുന്നത്, മതം വിട്ടവരുടെ ആശയങ്ങളല്ലേ തകരുന്നത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ആ ജനകീയ കോടതിയിലെ ഷുഹൈബുൽ ഹൈത്തമിയുമായിട്ട് നടന്ന ആ ഒരു സംവാദം പുറത്തുവിടേണ്ടുന്ന ഉത്തരവാദിത്വം അവർക്കാണുള്ളത്, എനിക്കല്ല. വിഷയത്തിൽ നിന്നും വ്യതിചലിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വിഷയങ്ങളുമായിട്ട് കയറി വരരുത്. ഇതിനെ സംബന്ധിച്ച് എത്രയോ തവണകളായി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നും ഇന്നലെയും നടന്ന സംവാദമല്ല അത്. ഏകദേശം അഞ്ച് ആറ് വർഷത്തിനു മുമ്പ് നടന്ന ഒരു സംവാദമാണ്. ആ സംവാദം ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഉള്ള ആളുകളാണത് തടഞ്ഞു വെച്ചിരിക്കുന്നത്, ഞാനല്ല. ഓക്കെ, എനിക്കങ്ങനത്തെ സംഘടനകളുമായി സംഘടിതമായി രാഷ്ട്രീയമായി മതപരമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. അപ്പോൾ മതത്തെ വലിച്ചു കീറുന്ന ഒരു ഡിബേറ്റ് ആയിരുന്നു അത്. അത് പുറത്തു വിട്ടിട്ടില്ലെങ്കിൽ പിന്നെ അവർക്കാണ് രക്ഷ. പുറത്തു വിട്ടാൽ എക്സ് മുസ്ലിം തകരുമെങ്കിൽ അവരത് പുറത്തു വിടേണ്ടതാണ്, എൻ്റെ കുഴപ്പമല്ല. അപ്പോ ഈ മതതീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ ഒരു തെറ്റിന് ഇവർ ശിക്ഷിക്കപ്പെട്ടെന്ന് വിചാരിച്ചോ, വീണ്ടും ഇവരത് തന്നെ ചെയ്യും. കാരണം എന്താ? ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവവും ആറാം നൂറ്റാണ്ടിൽ പടച്ചവൻ പഠിപ്പിച്ചു വിട്ട ഒരു കിതാബിൽ പറഞ്ഞിരിക്കുന്ന കാര്യവുമാണത്. കാരണം നിങ്ങൾ ജിഹാദ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോ ഈ ഹമാസോളികളൊക്കെ ഇസ്രയേലിൽ പിടിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് ശിക്ഷയ്ക്കൊക്കെ വിധേയമായിട്ടാണ് അവർ പുറത്തു വരുന്നത്. പുറത്തു വന്നു കഴിഞ്ഞാൽ അവർ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ യഹിയാ സിൻവാർ ആയിരുന്നാലും ഇസ്മായിൽ ഹനിയ ആയിരുന്നാലും മുഹമ്മദ് ദൈഫ് ആയിരുന്നാലും ഇവരൊക്കെ തലനാരിഴയ്ക്ക് ഇസ്രായേലിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടവരാ. എന്നിട്ട് അവർ ഒതുങ്ങാൻ തയ്യാറായോ? ഇല്ല. ആ ചെയ്തതിനേക്കാൾ കൂടുതൽ രൂക്ഷമായി അവർ വീണ്ടും ഭീകരവാദ പ്രവർത്തനങ്ങൾ ചെയ്തില്ലേ? ഇപ്പൊ ഗാസയുടെ സമാധാന കരാറിന്റെ ഭാഗമായിട്ട് ഇസ്രായേൽ വിട്ടയച്ച നൂറ്റി അൻപതിലധികം ഹമാസ് ഭീകരർ. അപ്പൊ അവര് ഇവരെ നാലു പേരെ വിടുമ്പോൾ അവര് നാനൂറ് പേരെ വിടും ഇസ്രായേൽ. അങ്ങനെയാണ് ഇതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേലരുടെ ജീവൻ അത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് ഇസ്രായേൽ തന്നെ കരുതുന്നു. ഇപ്പോ ഈജിപ്ഷ്യൻ തലസ്ഥാനമായിട്ടുള്ള കെയ്റോയിലെ ഒരു പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടലിൽ പാശ്ചാത്യ വിനോദസഞ്ചാരികൾക്കൊപ്പമാണ് ഈ ഇസ്രായേൽ വിട്ടയച്ച കൊടും ഭീകരന്മാർ തങ്ങുന്നത് എന്നാണ് ഇപ്പോൾ ഡെയിലി മെയിലിന്റെ റിപ്പോർട്ട് വരുന്നത്. വളരെയധികം അപകടകാരികളായിട്ടുള്ള ഈ ഭീകരരുടെ സാന്നിധ്യം, എന്തിനും മടിക്കാത്ത ചോര കണ്ടറപ്പ് തീർന്ന അന്യമത വിരോധം തലച്ചോറിൽ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന ഒരു വിഭാഗം. ഈ ഭീകരന്മാരുടെ സാന്നിധ്യം ആഗോള സുരക്ഷയ്ക്ക് പുതിയ ഭീഷണിയാണ് എന്ന് സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഇരുപത് പോയിന്റ് പോയിന്റുകൾ അടങ്ങിയിട്ടുള്ള സമാധാന പദ്ധതിയുടെ ഭാഗമായിട്ട് ഇസ്രായേൽ തങ്ങളുടെ ജയിലുകളിൽ നിന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഏറ്റവും കൊടും ഭീകരതയുള്ള ആളുകളെ മോചിപ്പിക്കാൻ നിർബന്ധിതരാകുകയായിരുന്നത്രേ. ഈ കരാറിലൂടെ മോചിപ്പിക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത് ഭീകരരിൽ നൂറ്റി അൻപത്തി നാല് പേരും കെയ്റോയിലെ മാരിയറ്റിന്റെ റെനൈസൻസ് കൈറോ മിറാഷ് സിറ്റി ഹോട്ടലിലാണ് നിലവിൽ താമസിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അപ്പോ ഹമാസിന്റെ ഭീകരരെ ഇസ്രായേൽ വിട്ടയച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ പരിശീലനം കൊടുത്തുകൊണ്ട് അവരെ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന രൂപത്തിൽ ഒരു ബോംബാക്കി മാറ്റാൻ ഹമാസ് എടുക്കുന്ന ഏറ്റവും വലിയ ഇനിഷ്യേറ്റീവാണ് പുറത്തു വരുന്നത്. ഈ ഹോട്ടലിലെത്തിയ ഭീകരന്മാരും അവരുടെ കുടുംബാംഗങ്ങളും വിനോദസഞ്ചാരികളെ പോലെയാണ് ആ ഹോട്ടലിൽ കഴിച്ചു കൂട്ടുന്നത് അത്രേ. ഡെയിലി മെയിലിന്റെ പത്രപ്രവർത്തകരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ച് കൊലയാളികളായിട്ടുള്ള ഭീകരർക്കൊപ്പം കഴിയുന്നു. ഇവരുടെ ഞെട്ടിക്കുന്ന ചിത്രങ്ങളാണ് പകർത്തി പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഐസിസ് അംഗവും മുതിർന്ന ഹമാസ് സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡറും ഈ മോചിതരായിട്ടുള്ള ഭീകരരിൽ ഉൾപ്പെടുന്നുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് ബക്കിംഗ്ഹാമിലെ എമിറേറ്റ്സ് പ്രൊഫസറായിട്ടുള്ള ആന്റണി ഗ്ലീസ് എമിറേറ്റിസ് പ്രൊഫസർ ആ ആന്റണി ഗ്ലീസ്. പിന്നെ ഇവരെ നമ്മൾ കടുത്ത ശത്രുക്കളാണ് എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് സൈനികരുടെ തലയറുക്കാനും വ്യാപകമായി കൊലപാതകങ്ങൾ നടത്താനും മടിയില്ലാത്ത ആളുകളാണിവർ എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഇവരെ ഒരുമിച്ച് കൂടാൻ അനുവദിച്ചാൽ ലോകത്തെ മുഴുവനും കരിച്ചു കളയാൻ കഴിയുന്ന അഗ്നിയായി ഇവരാളിക്കത്തുമെന്നാണ് അനുഭവ പരിജ്ഞാനമുള്ള മനുഷ്യൻ പറയുന്നത്. മോചിപ്പിക്കപ്പെട്ട ചില ഭീകരർ ഖത്തർ, തുർക്കി, ടുണീഷ്യ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് മാറുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇപ്പോ ഖത്തറിനെ എന്തിനാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്ന് മനസ്സിലായില്ലേ? ഖത്തറും തുർക്കിയും ഈ ഭീകരന്മാരെ വളർത്തുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. എന്നിട്ട് പ്രാദേശിക സുരക്ഷാ സേന ഇവരെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇവരെ പ്രാദേശിക വിസകൾക്കും അതുപോലെ താമസ അനുമതിക്കും അപേക്ഷിക്കുന്നുണ്ടത്രേ. ഈ ഭീകരരുടെ സാന്നിധ്യം ആഗോള തലത്തിൽ പുതിയതും ഗുരുതരവുമായിട്ടുള്ള സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഈ നിരീക്ഷണമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അപ്പൊ ഇത്രയും സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകൾ വ്യാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഭീകരന്മാർക്ക് ഒളി സങ്കേതമൊരുക്കി ഇവർക്ക് സുഖസുന്ദരമായി വിനോദസഞ്ചാരികളെ പോലെ വിദേശ രാജ്യങ്ങളിൽ പോയി ജീവിക്കാൻ സാധിക്കുന്നത് ഈ കൊലയാളി കൂട്ടങ്ങളെ, ഈ ഭീകരരെ, ഈ തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവരാൻ ഒരു വിഭാഗം ആളുകൾ ഇവർക്ക് സംരക്ഷണം നൽകാൻ ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഇവരെ മനുഷ്യരായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രവുമല്ല, മറ്റു മനുഷ്യരെ മതത്തിന്റെ കണ്ണടകൾ ഉപയോഗിച്ച് കാണുന്നവരാണിവർ. ഇവർക്കാരെയും മനുഷ്യനായിട്ട് കാണാൻ കഴിയില്ല. എല്ലാവരെയും മതം മതം മതം, ആ മതം ഉൽപ്പാദിപ്പിക്കുന്ന മാനവികതയിലല്ലാതെ മനുഷ്യനെ കാണാൻ സാധിക്കാത്ത ഏക വിഭാഗമാണ് ഈ ഭീകരർ. ഈ